കെ.എം.എം.എല്ലിനു മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. യു.ഡി.എഫ് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ. അയൺ ഓക്സൈഡ് മാലിന്യം നീക്കം ചെയ്യുന്നതിന് മാനേജ്മെന്റും സർക്കാരും സമയബന്ധിതമായി ഇടപെടൽ നടത്താത്തതിനാൽ പ്ലാന്റിന്റെ പ്രവർത്തനം പാതി നിലച്ച അവസ്ഥയിലാണെന്നും അയൺ ഓക്സൈഡ് ഭീമമായ തുക നൽകി കെഇഐഎല്ലിലേക്ക് നീക്കം ചെയ്യുന്നതിനുള്ള ഗൂഢനീക്കത്തിനെതിരെയും കെഎംഎംഎല്ലിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ മറ്റു സ്ഥാപനങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നതിനെതിരെയും യു-300-ലെ അഗ്ലോമറേറ്റ് വീണ്ടും പരീക്ഷ നടത്തി ഉപയോഗിക്കണമെന്ന സർക്കാർ തീരുമാനത്തിന് എതിരെയുമാണ് യുഡിഎഫ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. യുഡിഎഫ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഓരോ 10,000 രൂപയും അങ്ങോട്ട് കൊടുത്തുകൊണ്ട് അയൺ ഓക്സൈഡ് ദേ ഇപ്പൊ മാറ്റാൻ പോവുകയാണെന്ന്. അങ്ങനെ ഇപ്പം മാറ്റണ്ട. ഇത്രയും നാൾ നിങ്ങൾ എന്ത് ചെയ്തു? ഈ സർക്കാർ എന്ത് ചെയ്തു? വ്യവസായ വകുപ്പ് എന്ത് ചെയ്തു? ഇവിടെ ഒന്നും ചെയ്യാതെ ഏറ്റവും അവസാനം ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, എആർപി പ്ലാന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതെങ്ങാനും അടച്ചു പൂട്ടിയാൽ ദേ അങ്ങ് വീട്ടിലിരിക്കുന്ന ഒരു അകത്തമ്മ ഉണ്ടല്ലോ, എന്താ പേര്? വീണാ വിജയൻ. വീണാ വിജയന് മാസപ്പടി കൊടുക്കുന്ന സിഎംആർഎൽ കമ്പനിക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ് കെഎംഎംഎൽ മാനേജ്മെന്റ് എന്ന് അറിയാത്തവരല്ല മലയാളികൾ, അറിയാത്തവരല്ല കൊല്ലങ്കാർ, അറിയാത്തവരല്ല ചവറക്കാര്. എത്ര കാലമായി ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്? ഇവിടെ ഈ സ്ഥാപനത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ പോകുമ്പോ എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ജീവനക്കാർ മാത്രമല്ല, ഇനിയും ഈ യോഗത്തിലേക്ക് കടന്നു വരാത്തവരടക്കം, ഇന്ന് ഈ ജോലിക്ക് ഷിഫ്റ്റിൽ വരാത്തവരടക്കമുള്ള ജീവനക്കാരും അവരെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളും മാത്രമല്ല, ഇവിടെ പരോക്ഷമായി കമ്പനിയുടെ പേരിൽ തൊഴിൽ ലഭ്യമാകുന്ന, വിവിധ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയും ജീവനും ജീവിതവുമാണ് ഹോമിക്കുന്നത്.
ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. കെഎംഎംഎല്ലിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, ശ്യാം സുന്ദർ, സി.പി. സുധീഷ് കുമാർ, കോലത്ത് വേണുഗോപാൽ, ശ്രീജിത്ത്, മനോജ് മോൻ, നഹാസ്, മാമൂലയിൽ സേതുക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.